മത്തായി ഒൻപത് ഇരുപത്തിനാല്. മാറിപ്പോകുവിൻ, ബാല മരിച്ചില്ലല്ലോ, ഉറങ്ങുന്നത്രേ എന്ന് പറഞ്ഞു. പള്ളി പ്രമാണിയുടെ മകൾ മരിച്ചുപോയെങ്കിലും യേശു വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പള്ളി അധികാരികൾ പലരും യേശുവിനെതിരായി തിരിഞ്ഞപ്പോൾ ഈ വ്യക്തി യേശുവിൽ വിശ്വസിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വലിയ വിടുതലിന് മുഖാന്തരമായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും ഭൂരിപക്ഷത്തിൻ്റെ പിന്നാലെ പോകാതെ ദൈവം പറയുന്നത് കേട്ട് അതിൻ പ്രകാരം വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ അത്ഭുതങ്ങൾ കാണുവാനിടയാകും. യേശു ആ ഭവനത്തിലെത്തിയപ്പോൾ അവിടെ കുഴലൂത്തുകാരെയും ആരാവാരത്തെയും കണ്ടിട്ട് മാറിപ്പോകുവിനെന്ന് അധികാരത്തോടെ പറഞ്ഞു. ഇവിടെ യേശു അവിശ്വാസത്തോടെ ചുറ്റും കൂടി നിൽക്കുന്ന ജനത്തെ അകറ്റി നിർത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ വിളിച്ചു വരുത്തുന്നത് നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ ചുറ്റുമുള്ള ജനങ്ങൾ, നമ്മുടെ സ്നേഹിതർ, നമ്മോട് ചേർന്ന് നിൽക്കുന്നവർ ഒക്കെ അവിശ്വാസം പറയുകയും അപ്രകാരം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരെ മാറ്റി നിർത്തിയില്ല എങ്കിൽ നമ്മുടെ വിശ്വാസവും ക്ഷീണിക്കുവാൻ സാധ്യതയുണ്ട്. മത്തായി പതിമൂന്ന് അൻപത്തിയെട്ടിൽ അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവൃത്തികളെ ചെയ്തില്ല എന്ന് നാം വായിക്കുന്നു. യേശു തൻ്റെ പിതൃനഗരത്തിൽ വന്നപ്പോൾ അവിടെയുള്ളവർ യേശുവിൽ വിശ്വസിക്കാഞ്ഞത് മുഖാന്തരം അവിടെ നടക്കേണ്ടിയിരുന്നത് പലതും നടക്കാതെ പോയി. വിശ്വാസത്തെ കെടുത്തിക്കളയുന്ന, തളർത്തുന്ന വ്യക്തികളെ തിരിച്ചറിഞ്ഞ് അതിനെ യേശുവിൽ ആശ്രയിച്ച് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്തില്ല എങ്കിൽ നമ്മുടെ വിശ്വാസവും ക്ഷീണിക്കുവാൻ ഇടയായിത്തീരും. യേശു ഗൗരവമേറിയ കാര്യങ്ങൾ ചെയ്തിടത്തൊക്കെ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രമാണ് കൊണ്ടുപോയിരുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഒൻപതിൻ്റെ മുപ്പത്തിയൊൻപതിൽ തബീഥയെ മരണത്തിൽ നിന്ന് ഉയർപ്പിക്കുവാൻ പത്രോസ് ചുറ്റും നിന്ന ജനത്തെ മുഴുവൻ പുറത്താക്കേണ്ടി വന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തെ ശക്തീകരിക്കുന്ന, ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിനോടും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരോടും നമുക്ക് ചേർന്ന് നിൽക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.